Sabarimala യിലെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ച് ഹൈക്കോടതി. A D G P H വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ എസ് പി എസ് ശശിധരൻ അന്വേഷിക്കണം. Sabarimala യിൽ ഗുരുതര കുറ്റകൃത്യം നടന്നുവെന്നും കോടതി നിരീക്ഷിച്ചു.
ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിലെ നിരീക്ഷണങ്ങളും നിർദ്ദേശങ്ങളും ഇങ്ങനെ: Sabarimala യിൽ നിയമം ലംഘിച്ചു. ഇന്ത്യൻ ശിക്ഷാ നിയമമനുസരിച്ച് ഗുരുതര കുറ്റകൃത്യങ്ങൾ നിലനിൽക്കും. കുറ്റകൃത്യത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മാത്രമല്ല പങ്ക്, ദേവസ്വം ഉദ്യോഗസ്ഥർക്കും പങ്കുണ്ട്. എല്ലാ കാര്യങ്ങളും വിശദമായി അന്വേഷിക്കണം. അതിനാണ് വിശ്വാസ്യതയുള്ള ഉദ്യോഗസ്ഥരെ നിയോഗിക്കുന്നത്. സ്വർണ്ണ കവർച്ചയിൽ വലിയ ഗൂഢാലോചനയുണ്ട്. Unnikrishnan Potti Devaswom board പ്രസിഡന്റിന് അയച്ച ഇമെയിൽ സന്ദേശം ഞെട്ടിക്കുന്നതാണ്. കേസ് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ പ്രത്യേക സംഘം അന്വേഷിക്കണം. വിശ്വാസ്യതയുള്ള ഉദ്യോഗസ്ഥരാണ് അന്വേഷിക്കേണ്ടത്. എച്ച് വെങ്കടേശനാണ് എസ് ഐ ടിയുടെ മേൽനോട്ട ചുമതല. Police academy assistant director S Sasidharan I P S അന്വേഷണ ഉദ്യോഗസ്ഥൻ. അന്വേഷണ സംഘത്തിൽ വാകത്താനം, കയ്പമംഗലം സി ഐമാരും കൊച്ചി സൈബർ സെൽ സി ഐയും അംഗങ്ങൾ. അന്വേഷണം രഹസ്യ സ്വഭാവത്തിലായിരിക്കണം. ദേവസ്വം ബെഞ്ചിൽ എസ് ഐ ടി നേരിട്ട് റിപ്പോർട്ട് നൽകണം. യഥാർത്ഥ കുറ്റവാളികളെ നിയമത്തിന് മുന്നിലെത്തിക്കാനാണ് എസ് ഐ ടിയുടെ അന്വേഷണമെന്നും ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ്. Legal desk, reporter.